പരിസ്ഥിതി ദിനത്തിൽ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പരിസ്ഥിതി ദിനത്തിൽ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചത്. ദിനാഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിൽ ജൈവവൈവിധ്യ ഉദ്യാനത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. ശതാബ്ദി ആഘോഷം നടക്കുന്ന സ്കൂളിലെ ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണം ഏറെ വ്യത്യസ്തവും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ സമകാലീന പ്രസക്തി വിളിച്ചോതുന്നതുമായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ധനസഹായത്തോടു കൂടിയുള്ള ജൈവവൈവിധ്യ ഉദ്യാന നിർമ്മാണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം പെരിങ്ങോം വയക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി നിർവഹിച്ചു.
സന്തോഷകരമായ ഒരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിവിടെ ഒരു ഉദ്യാനം നമ്മുടെ വയക്കര സ്കൂളിൽ ഉണ്ടാവുകയാണ്. അതിനാവശ്യമായ ഫലവൃക്ഷ തൈകളടക്കമുള്ള എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഇന്നിവിടെ മൂന്ന് കാര്യങ്ങളാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പരമാവധി കുറച്ചുകൊണ്ട് അത് ശരിയായ രീതിയിൽ സംസ്കരിക്കുന്നതിനാവശ്യമായ വലിച്ചെറിയാതെ നമ്മുടെ അത് വലിച്ചെറിയാതെ അത് ശരിയായ രീതിയിൽ എന്നുള്ള ബോധം നമ്മുടെ കുട്ടികളിൽ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഒരു പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ ഏകപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K Kamalakshan അധ്യക്ഷത വഹിച്ചു.
ഇവിടെ മൂന്ന് പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒന്ന്, ജൂൺ അഞ്ച് ലോ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ഔപചാരികമായി സാധാരണ ജൈവ ഈ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിലും രാജ്യത്താകെ വൃക്ഷത്തൈ നട്ട് നട്ടുപിടിപ്പിക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് member P Sugandhi, P T A president P Madhusoodanan, P T A vice president Sudheer Babu, school principal M T Anilkumar, headmistress Preetha T V, കൃഷി ഓഫീസർമാരായ കെ ജയന്തി, പി വി ബിന്ദു, അധ്യാപകരായ A K Regina, Sonia Joseph, P D Praveenkumar, E V Pramod Kumar, Shahana K M എന്നിവർ സംസാരിച്ചു.
അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ കമലാ കെ കമലാക്ഷൻ അവർകളാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഏറെ സ്നേഹത്തോടെ ചടങ്ങിന് ടീച്ചറെയും ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. School senior
കേൾക്കുന്നത്. നമുക്കറിയാം, പരിസ്ഥിതി ദിനത്തിന് നടുന്ന മരത്തിന്റെ കണക്ക്, വൃക്ഷത്തൈയുടെ കണക്കെടുത്താൽ മാത്രം മനസ്സിലാക്കും എത്രമാത്രം മരങ്ങൾ ഇന്ന് കൂടി നമ്മൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്ന മക്കൾക്കാണ്. നിങ്ങൾ ഇത്ര ഈ ഇവിടെയുള്ള കൂടിയിരിക്കുന്ന മക്കൾ വിചാരിച്ചാൽ ഇനി വരുന്ന ഒരാളും ആ തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അത് അത് എവിടെയാണോ സംസ്കരിക്കേണ്ടത് ആ സംസ്കരണ കേന്ദ്രത്തിൽ എത്തിക്കാൻ നമ്മൾ എവിടെയാണോ എത്തിക്കേണ്ടതെന്ന് വിചാരിച്ചാൽ അത്തരത്തിലുള്ള മക്കളെല്ലാവരും തയ്യാറാവണം.
അവിടെ ഒരു ബാനർ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്. ബാനറിലേക്ക് നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും. ജൈവ വൈവിധ്യ ഉദ്യാന നിർമ്മാണമാണ്. ഈ ജൈവ വൈവിധ്യ ഉദ്യാന നിർമ്മാണത്തിന് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എച്ച് എമ്മിൻ്റെയും മുന്നിൽ വരികയും നമ്മുടെ ക്ഷണം എന്താണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത് അതനുസരിച്ച് അവർ നമ്മളോടൊപ്പം കൈകോർത്ത് നിൽക്കാൻ തയ്യാറാകുകയും ഇവിടെ ഒരു ജൈവ വൈവിധ്യ ഉദ്യാനം നിർമ്മിക്കുന്നതിനാവശ്യമായ അതുപോലെ അവരെല്ലാം ഇതിൻ്റെ കൂട്ടായ്മയുടെ ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ ജൂൺ അഞ്ചിൻ്റെ ഭാഗവാക്കായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എങ്കിൽ നമ്മൾ school എന്താണോ ലക്ഷ്യം, സ്കൂളിൻ്റെ മുൻഭാഗവും എല്ലാം തന്നെ ഉദ്യാനവൽക്കരിക്കപ്പെടാൻ വേണ്ടി പോകുകയാണ്. നമ്മളെ വീടുകൾ മുൻകാലങ്ങളിൽ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത് പുഴയ്ക്ക് അഭിമുഖമായി പൂമുഖമായി കണക്കാക്കിക്കൊണ്ട് നമ്മൾ നിർമ്മിക്കുന്നത് അടുക്കിച്ചിട്ടായി വന്നിട്ടുള്ളത്. ആ ബില്ലിൽ പേര് പരാമർശിച്ച ആളെ പിടിച്ചു. ആളാണ് അവിടെ മാലിന്യങ്ങൾ സ്ഥിരം വലിച്ചെറിയുന്നത് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കരുത്.
തലമുറയായി വരുന്നത്. അപ്പോൾ കുട്ടികളിലൂടെയാണ് ഇത് വളരേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നിവിടെ ഇപ്പം കുറച്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ കൂടുന്ന സമയത്ത് ഇതുപോലെയുള്ള ബോധവൽക്കരണ ക്ലാസ് ഇപ്പം പത്ത് ദിവസം ബോധവൽക്കരണ ക്ലാസ് ഉണ്ട് തോന്നുന്നു ഇത് നമ്മൾ വർഷം തുടങ്ങിയപ്പോൾ. ഇപ്പോൾ സർക്കാർ തലത്തിൽ തന്നെ ഉണ്ട്. പരിപാടി ഉണ്ടോ ഇന്ന് സ്കൂളിൽ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഏ സ്കൂളിൽ ഉണ്ട് തോന്നുന്നു. എന്താന്ന് വെച്ചപ്പോൾ പറഞ്ഞത് അറിയില്ല എന്ന് പറഞ്ഞു. ക്ലാസ് വേണം. അത് അപ്പോൾ നമ്മളെ അസംബ്ലിയിൽ നിങ്ങൾ സ്ഥിരമായി സ്കൂളിൽ കൊടുക്കുന്നുണ്ടാവും ഉണ്ടാവും. അപ്പോൾ ഈ പരിസ്ഥിതി ദിനത്തിന്റെ ബോധവൽക്കരണം കൂടെ മറ്റു കുട്ടികളെ പറഞ്ഞ പറയുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ അധ്യാപകരും അതുപോലെ പി ടി എ ഭാരവാഹികളും ശ്രദ്ധിക്കുമെന്ന്.
ഏറ്റവും മനോഹരമായ ദിനങ്ങളിലൊന്നാണ്. നമ്മുടെ ദീർഘകാലമായ ഒരു സ്വപ്നമാണ് നമ്മുടെ ക്യാമ്പസ് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി, പൂമുഖ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി മനോഹരമായ ഒരു കുട്ടികളുടെ പാർക്കും ഒരു ജൈവ വൈവിധ്യ ഉദ്യാന നിർമ്മാണവും എന്നത് ദീർഘകാല സ്വപ്നമാണ്. അതിന്ന് പൂവണിയാൻ പോകുന്നു എന്നത് നമ്മളേവരെയും ഏറെ സന്തോഷിപ്പിക്കുന്നതാണ്. ത്തിന്റെ പൂമുഖ കവാട നിർമ്മാണം നിങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയും, നടക്കുന്നുണ്ട്. ആ വികസനത്തിന്റെയൊക്കെ ഭാഗമായി ഒന്ന് രണ്ട് മരങ്ങൾ, ഇത്രയും മരത്തൈകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ വൈവിധ്യം നൽകുന്ന, അത് മാത്രമല്ല കൂടുതലും ഫലവൃക്ഷങ്ങളാണ്.
ജൈവവൈവിധ്യ ഉദ്യാനത്തിൽ പ്ലാവ്, വിവിധയിനം മാവിൻ തൈകൾ, സപ്പോട്ട, മുട്ടിപ്പഴം, rain forest plum, Singapore cherry, അരിനെല്ലി, വിവിധയിനം ചാമ്പകൾ, ഞാവൽ, പേര, ദുരിയാൻ തുടങ്ങി തദ്ദേശീയവും വിദേശീയവുമായ ഇനത്തിൽപ്പെട്ട ഉന്നത ഗുണനിലവാരമുള്ള വിവിധ ചെടികളാണ് വളരെ ശാസ്ത്രീയമായി നട്ടുപിടിപ്പിച്ചത്. ഇതിനോടൊപ്പം തന്നെ പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. ദിനാചരണ പരിപാടിയുടെ ഭാഗമായി പാടിയോട്ടുചാൽ ടൗണിലേക്ക് പരിസ്ഥിതി ദിന ബോധവൽക്കരണ റാലിയും സംഘടിപ്പിച്ചു.
പുഴകൾ, തോടുകൾ, ജലാശയങ്ങൾ.
നമുക്ക് രക്ഷിക്കാം, കൂട്ടരെ നമുക്ക് രക്ഷിക്കാം.
സ്കൂളിലെ ഇക്കോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പോസ്റ്റർ രചന മത്സരം, ക്വിസ് മത്സരം എന്നിവയും സംഘടിപ്പിച്ചു. ജൈവവൈവിധ്യ കലവറയായ അരിയിട്ടപാറയിലെ പള്ളം പ്രദേശം വിദ്യാർത്ഥികൾ സന്ദർശിച്ചു.
Download this music on yellowtunes dot net. Download this music on yellowtunes dot net.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.